ഇത് അഞ്ചരക്കെ കയറും. ഇത് നമുക്ക് ആകെ അഞ്ചേ പത്ത് കിട്ടിയാൽ കൊടുക്കാം.
ഏ അഞ്ചു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഇരുപത്തിരണ്ട് മോളില് മാഗ്നറ്റ് കൊടുക്കാം.
അഞ്ചേ പത്ത്. ഈ ലോൺ കയറണ കസ്റ്റമർ വേണ്ട യാസിൻ ഭായി, ഇത് ലോൺ അടക്കണമെങ്കിലേ രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ നമുക്ക് ചെയ്തെടുക്കാം.
അതെ.
ഒരു രണ്ട് റുപ്യേന്റെ അടുത്ത് വരെ ലോൺ ചെയ്യുമ്പോൾ മുപ്പത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ മാക്സിമം രണ്ടായിരത്തി പത്ത് മോഡൽ സാൻഡ്രോ ഒന്നേകാൽ റുപ്യ കൊടുക്കാം.
ആ
പുതിയ പേപ്പറിലായിരിക്കും നമ്മൾ കൊടുക്കുമ്പോൾ കസ്റ്റമർക്ക് ഉണ്ടാവാം.
ആ
നല്ല മെക്കാനിക്കൽ വണ്ടി, നമുക്ക് ഓടിച്ചു നോക്കി കൊണ്ടുവരുന്ന വണ്ടികളാണ്.
ആ
രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ രണ്ടായിരത്തി പതിനാറ് മോഡല് വണ്ടി കേട്ടോ.
ആ കൊടുക്കാം. ഡീസൽ വണ്ടി കൊടുക്കാം.
ഡീസൽ വണ്ടി കൊടുക്കാം.
പത്ത് രൂപ മൈലേജും കിട്ടും.
ആ ഇരുപത് അഞ്ചര ലക്ഷം റുപ്യക്ക് പതിനൊന്ന് പതിനൊന്ന് മോഡൽ വി വണ്ടി കൊടുക്കാം നമുക്ക്.
കേരള നമ്പറായ വണ്ടി കൊടുക്കാം.
ആ നമ്പറായ വണ്ടി യാസിൻ ഭായി നമുക്കിത് ഫുൾ ലോണിൽ ചെയ്യിപ്പിച്ചു കൊടുക്കാനുണ്ട്. മൂന്ന് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ നമ്മൾ ചോദിക്കുന്നത്.
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
ആ പൈസനെ മുഴുവൻ ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാൻ കഴിയും.
ഏ ഫുൾ ഓൺ സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം. പെട്രോൾ വണ്ടി കൊടുക്കും.
ആ കൊടുക്കും. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ റിറ്റ്സ് കൊടുക്കാം.
ഡ്രസ് കൊടുക്കാം.
പന്ത്രണ്ട് മോഡല്
രണ്ട് റുപ്യേന്റെ അടുത്ത് വരെ ലോൺ ചെയ്യാൻ അറുപത്തഞ്ച് റുപ്യന്റെ വണ്ടി ഇറക്കും ചെയ്യാം.
അവർക്ക്
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം കൊടുക്കാം.
മൂന്നര രൂപ കൊടുക്കും.
നല്ല വണ്ടി കേട്ടോ.
അതിൽ കുറച്ചും കൊടുക്കൂലേ?
ആ ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി നമ്മൾ കൊടുക്കുക.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ട് മൂന്ന് ആഴ്ചയ്ക്ക് ശേഷം വീണ്ടും മലപ്പുറം കാവുങ്ങള്ള റിയൽ ചോയ്സിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി വണ്ടികളാണ്. ചെറുവണ്ടികളാണ് മെയിൻ ആയിട്ട് വരുന്നത് കേട്ടോ. സാധാരണക്കാർക്ക് പറ്റിയ വണ്ടികളാണ്. മാക്സിമം ലോണാണ്. ഫുൾ വണ്ടികൾ കുറെ ഉണ്ട്. ഏകദേശം ഒരു പത്തിരുപതോളം ഇന്നോളം ഉണ്ട് കേട്ടോ. ഒക്കെ മാക്സിമം വില കുറവിലാണ് കൊടുക്കുന്നുണ്ട്. മാക്സിമം ലോണും കയറി. നമ്മളെ കൂടുതൽ ഹർഷാക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം.
ഉഷാറല്ലേ?
ഓ സുഖം.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞേ.
ഇത് നമ്മൾ മലപ്പുറം ടൗണിൽ കെ എസ് ആർ ടി സ്റ്റാൻഡിൽ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു കിലോമീറ്ററാണ് നമ്മളെ ഷോപ്പിലേക്ക് വരുന്നത്.
ആ വരുന്നുണ്ട്.
ഇത് പാലക്കാട് കോഴിക്കോട് ബൈപ്പാസിൽ മുണ്ടറമ്പിൻ്റെ കാവുങ്ങലിൻ്റെ ഇടയിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്.
ആ മെയിൻ റോഡിന്റെ വക്കിന് തന്നെയാണ്.
വിളിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ വിട്ടെടുക്കും.
നാല് നമ്പർ ഉണ്ട്. നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടെടുക്കും, കാറ്റലോഗും വിട്ടുകൊടുക്കും.
കറക്റ്റ് എല്ലാം വിട്ടെടുക്കും.
കൊടുക്കുമല്ലോ അല്ലേ? എത്ര മുതലുണ്ട് തുടങ്ങുന്നുണ്ട്?
ഇത് ഒരു ലക്ഷം മുതൽ ഒരു ഒമ്പത് പത്ത് ലക്ഷം വരെ ബഡ്ജറ്റുള്ള വണ്ടികൾ എല്ലാ വണ്ടികളുണ്ട്.
ഉണ്ട്. അമ്പതിനായിരം മുതൽ തുടങ്ങുന്നുണ്ട് മാരുതി എണ്ണൂറുകള് അല്ലേ?
ആ ആ അതുണ്ട്.
മാരുതി എണ്ണൂറുകൾ അമ്പതിനായിരം മുതൽ തുടങ്ങുന്നുണ്ട്. ഒരു ലക്ഷത്തി പത്തായിരം ഇരുപതിനായിരം മുതൽ അൾട്ടോ തുടങ്ങുന്നുണ്ട്. ഇനിയിപ്പോ ഫുൾ ഓണിൽ കുറെ വണ്ടികളുണ്ട് കേട്ടോ.
ഫുൾ ഓൺ നിങ്ങൾ ചാരിക്കുന്ന വണ്ടി തന്നെ ഫുൾ ഓണാണ്.
നിസാന്റെ മാഗ്നറ്റ് ഇരുപത്തൊന്ന് മോഡൽ ഫുൾ ഓൺ ഇത് കൊടുക്കും.
ആ സിംഗിൾ ഓൺ സിംഗിൾ ഓണറിൽ വരുന്ന വണ്ടി തന്നെയാണ് ഇത്.
ആ
ഇത് നമുക്ക് അഞ്ച് പത്തിന് കൊടുക്കാം. അഞ്ചര ലോൺ ചിലപ്പം കയറും. അഞ്ച് ക്യാഷ് ബാക്ക് അതൊന്നും കസ്റ്റമർ എടുക്കണ്ടെന്നേ ഞാൻ പറയുള്ളൂ.
ആ ക്യാഷ് ബാക്കുള്ള വണ്ടിയാണല്ലേ? അതെ.
ആവശ്യമുള്ളത് മാത്രം എടുക്കുക, കഴിയണത് കുറച്ച് പൈസ മുടക്കാം, അങ്ങനെയൊക്കെ ചെയ്യാനുള്ളത്.
ആ അങ്ങനെയാണല്ലേ? മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി
ഒന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കുക. ഈ അവിടെ നിന്ന് ഇറങ്ങുന്ന എല്ലാ വണ്ടിക്കും നമ്മൾ ആ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും കൊടുക്കും.
കൊടുക്കുമല്ലോ അല്ലേ? ഫുൾ ഗ്യാരണ്ടി അല്ലേ?
ബാക്കി കസ്റ്റമർ വർക്ക്ഷോപ്പും കാര്യങ്ങളും മൂന്ന് വർക്ക്ഷോപ്പ് അങ്ങോട്ടുണ്ട്, ഒരു മൂന്ന് വർക്ക്ഷോപ്പ് ഇങ്ങോട്ടും ഉണ്ട്.
ആ
അല്ലെങ്കിൽ ഏയിലാണെങ്കിലും ഓല് പോയി ചെക്ക് ചെയ്തോട്ടെ. ഇനി അതിൻ്റെ അപ്പുറം പോകണമെന്നുണ്ടെങ്കിൽ അവിടെയും പോയി ചെക്ക് ചെയ്തോട്ടെ.
എങ്ങനെ ചെക്ക് ചെയ്തെടുക്കാം.
എല്ലാം നോക്കിയിട്ട് എടുത്താൽ
വണ്ടിക്ക് പരിക്കില്ലാതെ എങ്ങനെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, ആ ഗ്യാരണ്ടി വരും. അതേ ഒരു ഗിവ് വരുന്നുണ്ട്. ഗിവന്റെ വീഡിയോ ഇപ്പൊ ഇന്നലെ വീഡിയോ ഇറങ്ങിയില്ലേ?
ഓ ആ
ആ അതേമാതിരി ചെയ്ത് കഴിഞ്ഞാല് ഐഫോൺ ആയിട്ടും എസ് ട്വന്റി ഫോർ അൾട്ര ആയിട്ടും കൊടുക്കും.
ആ കൊടുക്കാം.
എങ്ങനെ കൊടുക്കൂലേ?
കഴിയുന്നിടത്തോളം നമുക്ക് കിട്ടുന്നതനുസരിച്ച് വലിയ വലിയ പരിപാടിയല്ല. നമ്മളെ കൊണ്ട് ഇത് ഇത്ര സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാന്ന് ഏറ്റുള്ളൂ.
ആ കൊടുക്കാലോ അല്ലേ?
ഏറ്റവും നമ്മൾ ചെയ്യും.
ഇൻസ്റ്റയിൽ നോക്കിക്കോളി, ഫേസ്ബുക്കിൽ നോക്കിക്കോളി, എല്ലാത്തിനും കാണാൻ പറ്റുമല്ലോ അല്ലേ?
എല്ലാം കാണാം.
ഒക്കെ വീഡിയോയിലും കാണാം.
ഓ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് ആദ്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് നോക്കാം.
ഹർഷാക്ക, നമ്മൾ ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ബ്ലാക്ക് എഡിഷൻ മൈക്രോ ആയിക്കോട്ടെ അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്റ്ററുള്ള പെട്രോൾ വണ്ടി.
പെട്രോൾ മൈക്രോ തന്നെ അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
എന്താ ലെവലൊക്കെ നിങ്ങള്
എന്താ വണ്ടിനെ കാണാൻ ഒരു കറുപ്പിനെയായി കാണില്ലേ?
നല്ല മക്ക നല്ല എഞ്ചിനുള്ള കേട്ടോ. എൽ സി ഡി കാര്യങ്ങൾ ഉള്ളും പുറത്തൊന്ന് കാണിച്ചിട്ടോളി.
ഫുള്ള് ക്ലിയറുള്ള വണ്ടി.
ഇതാ
ആ, ഇത് ഓപ്ഷൻ ആയിരുന്നേ
ഇത് എക്സ് എൽ ആറിന് ഓപ്ഷൻ വരുന്നേ.
എക്സ് എൽ ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ആ
ആ, പെട്രോൾ വണ്ടിയാണ്.
ആ
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എൽ സി ഡി കാര്യങ്ങൾ അത് ചെയ്തുക്കണോ?
എല്ലാം ഉള്ള വണ്ടി. നല്ല ബ്ലാക്ക് മൈക്കൊക്കെ കുറച്ച് എൻക്വയറി കൂടുതൽ കൂടുതലാണ് നമുക്ക് വരുമ്പോഴത്തേക്ക് പോകുന്ന സാധനമാണ്.
എല്ലാ ഫീച്ചേഴ്സ്. ആ, ബ്ലാക്ക് എഡിഷൻ മൈക്രോ അല്ലേ?
ആ
ഓക്കെ, എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഓട്ടം ഒന്നിന്റെ ലെവലിലാണ് ഓടിക്കണേ. പെട്രോൾ അല്ല, ഒരു പണിയും വരില്ല, അങ്ങനെ കൊണ്ടിടക്കാം.
എണ്ണടിച്ച് ഓടിയാൽ മാത്രം മതി, പണി വരാത്ത വണ്ടിയില്ലേ?
ആ ആ നല്ല വണ്ടി, ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
കിടില വണ്ടി എന്ന് പറയാലല്ലേ? ആ ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ നമുക്ക് ചെയ്തെടുക്കാം. ഒരു രണ്ട് റുപ്യേൻ്റെ അടുത്ത് വരെ ലോൺ ചെയ്യുമ്പോൾ മുപ്പത്തഞ്ച് റുപ്യൻ്റെ ഉണ്ടെങ്കിൽ മാക്സിമം ലോണിൽ വണ്ടി ഇറക്കാം.
ആ, വെറും മുപ്പത്തയ്യായിരം രൂപ നിസാന മൈക്രോ പെട്രോൾ വണ്ടി കൊണ്ടാകാം.
പെട്രോൾ വണ്ടി ഇറക്കാം.
മാക്സിമം ലോണ് പത്ത് മുപ്പത്തയ്യായിരം രൂപ വണ്ടി എടുക്കാം അല്ലേ?
ആ മാക്സിമം ലോൺ പത്ത് മുപ്പത്തഞ്ച് റുപ്യൻ്റെ വണ്ടി ഇറക്കി കൊടുക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളിൽ ഒരു പതിനഞ്ച് ടു പതിനാറ് ഏറ്റാൽ മതി, അത് ഏറ്റാൽ മതി.
മൈലേജും കിട്ടും. ഓക്കെ, എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി റിറ്റ്സ് ചാക്കരയാണല്ലോ.
നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ബി എൽ ഡി ഐ വണ്ടിയാണ്.
ആ, എൽ ഡി ഐ ആണല്ലേ?
നമ്പർ ഏതാണ്? രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്കുക. ക്വാളിറ്റിക്കാരൻ വണ്ടി, സൂപ്പർ എഞ്ചിനും.
സൂപ്പർ ക്ലാസ് വണ്ടി എന്ന് പറയാലല്ലേ?
ഇത് നമുക്ക് മാക്സിമം ഫുൾ ലോണിൽ ചെയ്യിപ്പിച്ചു കൊടുക്കാൻ കഴിയും കേട്ടോ.
ഫുൾ ഓണില് റിറ്റ്സ് കൊടുക്കാം.
ആ ഇത് രണ്ടായിരത്തി പതിനാറാട്ടോ, പതിനഞ്ചല്ല പതിനാറ് മോഡൽ വണ്ടിയാണ്.
എത്ര ഓടിക്കണെന്നാല്? ആ, പതിനാറ് എത്ര ഓടിക്കണ?
ഇത് ഒന്നിന്റെ ലെവലിലൊക്കെ ഓടിക്കുന്നത്.
ഓടിയുണ്ട്. സിംഗിൾ ഓണർഷിപ്പോ നിലവിലുള്ള അല്ലേ?
സിംഗിൾ ഓണർഷിപ്പിലാണ് കിടക്കുന്നത്.
റീപ്ലേസ് കാര്യങ്ങള്
സിംഗിൾ ഓണർഷിപ്പ് വരാൻ കാരണം എന്താ വെച്ചാൽ അന്നത്തെ കാലത്ത് നമ്പർ ആകുമ്പോൾ അങ്ങനെ വരുന്ന കേട്ടോ.
ആ അങ്ങനെ വരുന്നതാണല്ലേ? അന്ധകാലത്ത് അങ്ങനെയാണ്. ഏഹ് ഓക്കെ.
അപ്പൊ പരിവാഹം വരുന്നതിന് മുന്നുള്ളതാണ്.
ആ ഓക്കെ, മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടില്ലേ?
രണ്ട് ഗ്യാരണ്ടി നമുക്ക് എന്ത് എല്ലാ വണ്ടിക്കും കൊടുത്തോളി.
ആ,
Total loss, major accident, flood ഇങ്ങനത്തെ ഒന്നും ഇല്ല എന്നുള്ളത് ഗ്യാരണ്ടി പറഞ്ഞ് കൊടുത്തോളി.
ഗ്യാരണ്ടി ആണ്. ആ, എത്ര ചോദിക്കണ തന്നെ?
രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ രണ്ടായിരത്തി പതിനാറ് മോഡല് വണ്ടി കേട്ടോ.
ആ, കൊടുക്ക, ഡീസൽ വണ്ടി കൊടുക്ക, പത്ത് രൂപ മൈലേജും കിട്ടും.
ഡീസൽ വണ്ടി കൊടുക്കാം. ആ ഇരുപത് റുപ്യ ഇരുപത് പതിനെട്ട് വരെ ഏറ്റാൽ മതി. ഇരുപത് നമ്മൾ രണ്ട് പോയിന്റ് കമ്മിയാക്കിയിടാം.
ആ ഓക്കെ, എന്നാ അടുത്ത വണ്ടി വീണ്ടും റോഡ്സ് ആണല്ലോ.
രണ്ടായിരത്തി പതിനൊന്ന് model V D I option വരുന്ന വണ്ടിയാണ്.
ആ, എൽ ഡി കഴിഞ്ഞ വിടിയാണല്ലേ?
ആ ഇത് നമുക്ക് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി, എല്ലാം ഉള്ള വണ്ടി, നല്ല വണ്ടി.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ,
രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട് മുപ്പത്തഞ്ചിന് റിറ്റ്സ് കൊടുക്കാല്ലേ?
വി ഡി ഐ വണ്ടി കൊടുക്കാം.
ആ,
നല്ല എഞ്ചിൻ ക്വാളിറ്റി വണ്ടിയാണ്, നല്ല വണ്ടികളാണ്.
ഉഷാറുണ്ടല്ലേ?
കസ്റ്റമർക്ക് ഇനി നമുക്ക് കസ്റ്റമർ വരുമ്പോൾ എല്ലാ വർക്ക്ഷോപ്പിൽ കാണിക്കാനുള്ള എല്ലാ രൂപവും എല്ലാ എല്ലാ സൗകര്യവും നമുക്ക് ഇവിടെ ചെയ്യപ്പെടാം.
ചെയ്ത് കൊടുക്കും.
നമ്മൾ പരിചയമുള്ള വർക്ക്ഷോപ്പിൽ കയറുന്നില്ല, കുറച്ച് അങ്ങോട്ട് ഒരു രണ്ട് മൂന്നാല് കിലോമീറ്റർ അങ്ങോട്ടോ അങ്ങോട്ടൊക്കെ കൊണ്ടുപോയി എല്ലാവരും കൊണ്ടുപോയി നോക്കിയിട്ട് ചെയ്താൽ മതി.
ആ, ഷോറൂം അങ്ങനെ കേട്ടു
ഇനി നമുക്ക് ഏറ്റവും ഇഷ്ടം എന്താ വെച്ചാൽ വരുമ്പോൾ ഒരാൾ വർക്ക്ഷോപ്പുകാരും കൂട്ടി വരികയാണെങ്കിൽ ആ ഇതൊന്നും ഇപ്പൊ നമ്മൾ ഓടിക്കണ വണ്ടികളല്ലല്ലോ.
നന്നായില്ലേ? അതെ.
അതെന്താ വെച്ചാൽ നമുക്ക് അത്രയും ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. ഞാൻ ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളാണ് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളിത് ടെസ്റ്റ് ഡ്രൈവറിന് എടുത്ത് നോക്കിയെടുത്ത് കൊണ്ടുവരുന്ന വണ്ടികളല്ലേ.
ആ ആ അതെ
അപ്പൊ എല്ലാം നോക്കിയിട്ട് ആക്കുമ്പോൾ എടുത്താൽ മതി. രണ്ട് ഗ്യാരണ്ടി നമ്മൾ അഗ്രിമെന്റിൽ എഴുതി കൊടുക്കും.
ആ
ഫ്ലഡില്ല ടോട്ടൽ ലോസിലുള്ള ഗ്യാരണ്ടി എഴുതി കൊടുക്കും.
കൊടുക്കും.
അത് നമ്മൾ പറഞ്ഞ നമ്മൾ വാക്ക് വാക്കായിക്കണ്ടേ.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണ തന്നെ?
ഇത് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
മാക്സിമം ലോണ് കൊടുക്കാമല്ലോ അല്ലേ?
മാക്സിമം ലോണും ചെയ്ത് പറ്റും.
അതേമാതിരി റിറ്റ്സ് വീണ്ടും
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. ഇതൊക്കെ ക്വാളിറ്റി എഞ്ചിനുള്ള വണ്ടിയാണ്. നമ്മളെ കണ്ണില് ക്വാളിറ്റി എഞ്ചിനാണ് ഇത്.
ആ ആ ക്വാളിറ്റി കാരനാണല്ലേ?
ആ ക്വാളിറ്റി ആണ്. ഇനി എല്ലാം ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് കൊടുക്കാം.
ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡല് റിറ്റ്സ്.
ആ ആ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. ടയറും കാര്യങ്ങളൊക്കെ പുതിയതാട്ടോ.
രണ്ട് എൺപത്തഞ്ച് കൊടുക്കാം.
ആ
കൊല്ലണ്ടല്ലോ അല്ലേ? ഇത് എത്ര ഓടിക്കണതാലേ?
ഇത് നമുക്ക് ഒന്നിന്റെ ലെവലിലാണ് ഇത് ഓടിക്കുന്നത്.
ഓടിയുണ്ട്.
ആ ഇത് നമുക്ക് രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
ആ ഓണർഷിപ്പ്
ഫുൾ ഓണർഷിപ്പ് രണ്ടാമത്തെ സിംഗിളോ അങ്ങനെ ആയിട്ടായിരിക്കാം വരിക.
ഏതോ ഒന്നാണ് എന്തായാലും.
ആ അത് നമുക്ക് കറക്റ്റ് കൺഫേം ആക്കിയിട്ട് നോക്കണം.
ആ
ഒന്ന് നോക്കി റീപ്ലേസ് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, ആ പ്രശ്നങ്ങളൊന്നും ഇല്ല. അത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
ഏ ഒന്നുമില്ല. അത് കസ്റ്റമർക്ക് മാക്സിമം ലോൺ ചിലപ്പോൾ ഇപ്പൊ ഇരുപതിനായിരം റുപ്യ ഇരുപത്തയ്യായിരം റുപ്യൊക്കെ മുടക്കിയ ബാക്കി ലോൺ ചെയ്യിപ്പിക്കാം.
ആ പ്രൊഫൈൽ ഉഷാറ, മാക്സിമം ഫുൾ ഓണാണ്.
ചിലപ്പോൾ ഫുൾ ലോൺ തന്നെ ചെയ്യിപ്പിക്കാൻ കഴിയും, ചെയ്യിപ്പിച്ചു കൊടുക്കാം.
പൈസ മുടക്കാൻ ഇറക്കാൻ പറ്റും ഉണ്ടല്ലോ.
ആ നമ്മൾ ലോണിനെ പ്രൊ പ്രൊമോട്ട് ചെയ്യല്ല കേട്ടോ. പക്ഷെ നമ്മൾ എന്താ വെച്ചാൽ ചെയ്യാൻ പറ്റുമെന്ന് പറയാം നമുക്ക്.
ആ എന്നാ ലോ ആ ലോൺ ഇല്ലാതെ കൊണ്ടോ എങ്ങനെ കൊണ്ടോ?
ആ ആ ലോൺ ഇല്ലാതെ നമുക്ക് ഏറ്റവും ഇഷ്ടം പരിപാടി.
ആ ഓക്കെ. എന്നാ അടുത്ത സാൻഡ്രോ ആയിക്കോട്ടെ.
സാൻഡ്രോ രണ്ടായിരത്തി പത്ത് മോഡൽ സാൻഡ്രോ ഒന്നേകാൽ റുപ്യ കൊടുക്കാം. പുതിയ പേപ്പറിലായിരിക്കും നമ്മൾ കൊടുക്കുമ്പോൾ കസ്റ്റമർക്ക് ഉണ്ടാവാം.
ആ
നല്ല മെക്കാനിക്കൽ വണ്ടി, നമുക്ക് ഓടിച്ചു നോക്കി കൊണ്ടുവരുന്ന വണ്ടികളാണ്.
ആ
നല്ല മെക്കാനിക്കൽ വണ്ടി, ചെറിയ പൈസക്ക് ചെറിയ നല്ലൊരു വണ്ടി ഉപയോഗിക്കാം.
കൊടുക്കാം, അങ്ങനെ കൊടുക്കാമല്ലോ അല്ലേ? ആ ഇത് ഓടിക്കണ പറയാൻ പറ്റുമോ?
ഓടിക്കുന്നത് ഒന്നിന്റെ ലെവലിൽ ഓടിക്കണം.
ഓടിക്കണോ?
എൺപത്തി സംതിങ് എൺപത്തിരണ്ട് അങ്ങനെ എന്തൊക്കെയാണ് ഓടിക്കുന്നത്. അത് കറക്റ്റ് നോക്കിയിട്ട് കസ്റ്റമർ വിളിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടിക്കാണ് വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടേ ചെയ്യുള്ളൂ.
ആ പറഞ്ഞാൽ മനസ്സിലാക്കും.
എല്ലാം മനസ്സിലാക്കി എന്നിട്ട് കസ്റ്റമർ ലോങ്ങുള്ള കസ്റ്റമർമാർ ഒരുപാട് നിങ്ങളെ വീഡിയോ കണ്ടിട്ട് നമുക്ക് വിളിക്കുന്നുണ്ട്.
വിൽക്കുണ്ടോ? ഓക്കെ,
അപ്പൊ വിളിക്കുമ്പോൾ നമ്മൾ വരുന്നതിന് മുന്നേ തന്നെ കാര്യങ്ങൾ ഫുൾ വീഡിയോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാക്കിയിട്ട് കൊടുക്കുള്ളൂ.
മനസ്സിലാക്കിട്ടേ വിടുള്ളൂ അല്ലേ? ഓക്കെ, ഇത് റെഡി ആയി കറക്കാലല്ലേ?
ആ റെഡി കൈ കറക്കാം.
എത്ര ചോദിക്കണ റേറ്റ് പറഞ്ഞേ?
ഇത് നമുക്കൊരു ഒന്നേകാൽ റുപ്യ പുതിയ പേപ്പറിൽ കൊടുക്കാം.
അഞ്ചു വർഷം പേപ്പറിൽ കൊടുക്കാം.
അഞ്ച് വർഷത്തെ പേപ്പറിൽ കൊടുക്കാം.
ഇനി കുറച്ച് കൊടുക്കാലല്ലേ?
ചെറിയ എന്തെങ്കിലുമൊക്കെയാണ് അങ്ങോട്ട് ചെയ്ത് കൊടുക്കാം. ലോൺ ഇല്ലാതെ ഇത് കൊണ്ടുപോയാൽ നമുക്ക് ഏറ്റവും സുഖം.
കൊടുക്കാലോ, നല്ലതല്ലേ?
ആ
പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടുമോ?
ഇത് ഗ്യാസും ഉണ്ട് ഇതിമ്മല്. ഈ ഗ്യാസുമാണ് ആ രണ്ട് മടങ്ങി ഏതിലും യൂസ് ചെയ്യാം.
ആ രണ്ടു പാടാണ്. ആ ഓക്കെ, എന്നാ അടുത്ത ഇയോൺ ആയിക്കോട്ടെ അല്ലേ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇയോണ്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ ആ സിംഗിൾ ഓണർഷിപ്പാ.
ഇത് രണ്ട് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും.
രണ്ട് പതിനഞ്ചിന് ഇയോൺ കൊടുക്കാല്ലേ?
ഇയോൺ കൊടുക്കാൻ കഴിയും.
അതും ഗ്രേ കളർ അല്ലേ?
ഗ്രേ കളർ വണ്ടി.
ആ ഓടിക്കണ്ടെന്ന് പറഞ്ഞാണേ.
ഓടിക്കണത് വന്നിക്കണത് ഇത് അറുപത്തയ്യായിരം എഴുപതിനായിരത്തിന്റെ ഉള്ളിലിട്ട് ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്.
കറക്റ്റ് വണ്ടി കേട്ടോ.
ആ ഓണർഷിപ്പ് നിങ്ങളോ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിൽ എടുക്കുന്ന വണ്ടി.
റീപ്ലേസ് ഉണ്ടെന്നാല് ഓരോ പ്രശ്നങ്ങളും ഇല്ലല്ലേ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഉണ്ടാവാം.
വൃത്തിക്കാരൻ ക്വാളിറ്റിക്കാരൻ വണ്ടിയില്ലേ?
ആ
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അത് ഉഷാറാണല്ലേ? ടയറൊക്കെ പിന്നെ ഒരു ആവറേജ് ഉള്ളൂ അല്ലേ?
ആ അത് നമുക്ക് അതിനനുസരിച്ച് അങ്ങോട്ട് ചെറിയ വിട്ടുവീഴ്ച ചെയ്തിട്ട് കച്ചവടം കച്ചവടമല്ലേ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാനല്ലേ? ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
പെട്രോൾ ആകുമ്പോൾ പതിനേഴ് പതിനാറ് അതുവരെ ഏറ്റാൽ മതി.
മൈലേജ് എന്തായാലും കിട്ടും.
പതിനെട്ട് കിട്ടണതൊക്കെ ഉണ്ട്. പതിനെട്ട് പതിനേഴ് വരെ ഏറ്റാൽ മതി.
ഏൽക്കല്ലേ? ഹർഷാക്ക് അടുത്ത വണ്ടിയല്ല അടിപൊളി റിറ്റ്സ് ആണല്ലോ, ഡോയൽ ടോൺ കളർ ചെയ്ത വണ്ടിയില്ലേ?
ആ ആ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് V D I.
എങ്ങനെ മോഡലുണ്ട്? ആ പന്ത്രണ്ട് വർഷം വീഡിയോ ആണ്, ഡീസൽ വണ്ടിയില്ലേ?
രണ്ടാമത്തെ ഓണർഷിപ്പറ്റേ ആയിട്ടുള്ളൂ.
ആ
വണ്ടി നല്ല ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ.
ക്വാളിറ്റിക്കാരൻ വണ്ടിയല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്. നാലും ഒരേ മാതിരത്തെ ടയറാണ്.
ഒരേ മാതിരി. എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓടിക്കണത് ഒന്നേ പതിനഞ്ചോ അങ്ങനെ എന്തൊക്കെയാണ്.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
മീറ്ററിലെല്ലാം നമുക്ക് പറയാൻ പറ്റുള്ളൂ യാസിർ ഭായി.
ആ ഓക്കെ.
ഏഹ് നമ്മൾ രണ്ട് ഗ്യാരണ്ടി നിങ്ങൾ ഈ കാര്യത്തിലൊക്കെ ഏറ്റുള്ളി, തട്ടുമുട്ടിലില്ല കാര്യങ്ങളൊക്കെ ഏറ്റുള്ളി.
ഇന്ത്യ ആ
ഇനി കസ്റ്റമർ വിളിക്കുമ്പോൾ നമ്മളെല്ലാം പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
നമുക്ക് കച്ചറക്ക് താല്പര്യമില്ല.
ഓക്കെ, അതെ. എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെങ്കിൽ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് കൊടുക്കാം,
രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ റിറ്റ്സ് കൊടുക്കാം.
റിറ്റ്സ് കൊടുക്കാം.
പന്ത്രണ്ട് മോഡല്
രണ്ട് റുപ്യേൻ്റെ അടുത്ത് വരെ ലോൺ ചെയ്യാൻ അറുപത്തഞ്ച് റുപ്യൻ്റെ വണ്ടി ഇറക്കും ചെയ്യാം, ഇറക്കും ചെയ്യാം.
ആർക്കും ചെയ്യാം. ഡീസൽ എത്ര മൈലേജ് കിട്ടും
ഡീസലിൽ ഇതിൻ്റെ ഇരുപത് കയറ്റുള്ളി പതി പതിനെട്ട് വരെ പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി.
പറയാലല്ലേ? ആ പത്ത് പതിനെട്ട് മൈലേജ് കൊണ്ട് നല്ല അടിപൊളി വണ്ടിയില്ലേ?
ആ അടിപൊളിയുണ്ട്.
ഓക്കെ, എന്നാ അടുത്ത ഇന്നോവ ആയിക്കോട്ടെ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വി വണ്ടിയാണിത്.
പതിനൊന്ന് വി വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ വി വണ്ടി ഫുൾ ഓപ്ഷൻ വണ്ടി.
അത് കേരള നമ്പറായ വണ്ടിയില്ലേ?
ആ ഇത് നമുക്ക് അഞ്ചര റുപ്യക്ക് കൊടുക്കാം.
ആ
നല്ല മെക്കാനിക്. ഇത് ന്യൂ മോഡൽ ആക്കാത്തതിന്റെ കാരണം വെച്ചാൽ വണ്ടി മേജർ ആക്സിഡന്റോ തട്ടുമുട്ടലോ ഒന്നും വന്നിട്ടില്ല. ഇത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി നമുക്ക് മാറ്റാനും തോന്നുന്നില്ല.
ഇല്ലാത്തോണ്ടാണല്ലേ? ആ
ചിലർക്ക് ഈ ഓൾഡ് മോഡൽ തന്നെ ഇഷ്ടം കയറാം. ചിലപ്പം ഇതിന് മാറ്റെങ്കിൽ ഒരു സംഖ്യക്ക് ചിലവുണ്ട്.
ആ
അക്കമാണല്ലോ നമ്മൾ പറയാ കച്ചവടത്തില്.
പലർക്കും പല മാതിരില്ലേ?
ആ പല മാതിരി കയറാം.
ആ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
എല്ലാം ഉള്ള വണ്ടി, സെവൻ സീറ്റ് വണ്ടി.
സെവൻ സീറ്റ് വണ്ടിയില്ലേ? ആ ഓടിക്കണ അറിയാൻ പറ്റുമോ?
ഇത് ഓടിക്കണത് അതർ സ്റ്റേറ്റ് വണ്ടി ആകുമ്പോൾ നമ്മൾ ഗ്യാരണ്ടി ഏൽക്കൂല.
ആ മീറ്റർ
മീറ്ററിൽ ഒന്നരന്റെ ലെവലിട്ടാണ് ഉള്ളത്.
ഓടിയുണ്ട്.
ആ ഗ്യാരണ്ടി ഏൽക്കാൻ കഴിയുള്ളൂ.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പാ?
അല്ല, രണ്ടാമത്തെ ആയിട്ടുണ്ട്. രണ്ടാമത്തെ മൂന്നാമത്തെ ആ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് മേജർ ഒന്നും ചെയ്യല്ലോ? എത്ര രൂപ തന്നെ?
ഇത് അഞ്ചര ലക്ഷം റുപ്യക്ക് പതിനൊന്ന് പതിനൊന്ന് മോഡൽ വി വണ്ടി കൊടുക്കാം നമുക്ക്.
കേരള നമ്പറായ വണ്ടി കൊടുക്കാം.
ആ നമ്പറായ വണ്ടി.
ഓക്കെ, ലോൺ കയറുമ്പോ പറ്റുമോ?
ലോൺ നമുക്ക് കഴിയുന്നിടത്തോളം ചെറിയ ചെറിയ മൂന്ന് റുപ്യൻ്റെ ഉള്ളിൽ വരെ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം, ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. പ്രൊഫൈൽ അങ്ങനെ മാക്സിമം ചെയ്യും.
നോക്കി ചെയ്യാം.
അടുത്ത വണ്ടി അടിപൊളി കോഫി കളർ സിയാസ് ആണല്ലോ.
ആ രണ്ടായിരത്തി പതിനേഴ് മോഡല് സ്മാർട്ട് ഹൈബ്രിഡ് വരുന്ന വി ഡി ഐ പ്ലസ് വണ്ടിട്ടോ.
എങ്ങനെ മോഡലുണ്ട്? ആ ഏ പതിനേഴാണ്, ഹൈബ്രിഡ് ആണ്.
ആ ആ പതിനേഴ് ഹൈബ്രിഡ്.
അപ്പോ
ഇത് നമുക്ക് അഞ്ച് ആറ് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ആറ് അറുപതിന് കൊടുക്കാം.
ആ മാക്സിമം ഒരു അഞ്ച് റുപ്യ വരെ നമുക്ക് ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാം കേട്ടോ.
ഏ ലോൺ കയറുമോ?
ആ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി കേട്ടോ.
ആ സിംഗിൾ ഓണർഷിപ്പോ?
ആ ഇത് ഒന്നിൻ്റെ ഉള്ളിലോ ഒന്നിൻ്റെ ലെവലിലേ ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിക്കണെന്നാല്? ഒന്നിന്റെ ലെവലാണ് ഓടിക്കണ്ട്.
ആ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ആ
ഹൈബ്രിഡ് ആണ്. ഹൈബ്രിഡ് മാത്രം മൈലേജ് കിട്ടുമ്പോ
ഹൈബ്രിഡ് ഇരുപത് ഗ്യാരണ്ടി ആയിട്ടുള്ളൂ നിങ്ങൾ. ഡീസലല്ലേ?
എന്താണ് പറയാല്ലേ? ആ ഷോറൂം ഹിസ്റ്റർ ഉണ്ടോ?
ആ അതെല്ലാം കസ്റ്റമർ വിളിക്കുമ്പോൾ നമ്മൾ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്, അന്നേരം കൊടുക്കുള്ളൂ.
ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയില്ലേ? പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? പത്തമ്പതിനായിരം മുടക്കിലിറങ്ങുമോ?
ആ ഒരു ഉറുപ്പ്യൻ്റെ ഉള്ളിലുള്ള മുടക്ക് മതി, ബാക്കി നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം, ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഇരുവിന്റെ മേലെ മൈലേജും കൊണ്ടല്ല അടിപൊളി കോഫി കളർ വണ്ടിയില്ലേ?
ആ
കെ എൽ അൻപത്തി മൂന്ന് പെരിന്തൽമണ്ണല്ലേ?
പെരുന്ന ആ പക്കാണ്.
പക്ക വണ്ടി. അതെ. എന്നാ അടുത്തോണ്ട് അടിപൊളി ലീവ് ആയിക്കോട്ടെ.
രണ്ടായിരത്തി പതിനാല് മോഡല് ജി ഡി വണ്ടി.
ആ ജി ഡി എസ് പി ഉണ്ടോ?
ആ ജി ഡി വൈറ്റ് ഡാഷ്ബോർഡ് വരുന്ന വണ്ടിയാണ്.
ആ എസ് പി ഇല്ലല്ലോ, എയർ ബാഗ് ഇല്ലല്ലോ.
ആ എയർ ബാഗ് ഇല്ലാത്ത വണ്ടി.
ഓക്കെ.
ഇത് നമുക്ക് ഫൈനലായിട്ട് മൂന്ന് അറുപതിന് കൊടുക്കാൻ കഴിയും.
ആ ആ
ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കും ചെയ്യാം. നല്ല വണ്ടിയുടെ പ്ലാറ്റിനം മോഡലൊക്കെ ആക്കിയിട്ട് എല്ലാം ഉള്ള വണ്ടി.
ചെയ്ത വണ്ടി. എത്ര ഓടിക്കണെന്നാല്?
ഇത് നമുക്ക് ഓട്ടം ഒന്നേ ഒന്നര ലെവലിലാണ് ഇത് ഓടിക്കുന്നത്.
ഒന്നര ലക്ഷം ഓടിക്കണോ?
ആ ആ ഒന്നര ലെവലിൽ ഓടിക്കുന്നത്.
ആ, റീവണ്ടിയാണ്.
ഇത് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ നോക്കിയിട്ട് കറക്റ്റ് ചെയ്ത് കൊടുക്കാം.
പറഞ്ഞു കൊടുക്കും.
ആ പറഞ്ഞു.
കസ്റ്റമർ പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
ആ കറക്റ്റ് പറഞ്ഞേക്കാം.
ആ, വേറെ റീപ്ലേസ് മേജർ ഒന്നും ഇല്ലല്ലോ അല്ലേ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. മേജർ ആക്സിഡന്റ് രണ്ടും ആ ഗ്യാരണ്ടികളായിട്ട്
കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. ലോൺ മാക്സിമം കയറുമോ?
ആ മാക്സിമം ഇതിന്മാർ മൂന്ന് റുപ്യൻ്റെ മേലെ ലോണും കയറും. മൂന്ന് റുപ്യ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാൻ കഴിയും.
ഏ മേ കൊടുക്കാം. ഒരു പത്തറുപതിനായിരം മുടക്കിലിറക്കാം, ഫുൾ ഗ്യാരണ്ടിയില്.
ആ കൊടുക്കാം. ആ ഇറക്കാം. ആ ഇറക്കാം.
പത്ത് രൂപ മൈലേജ് കിട്ടൂലേ ഡീസലിന്?
ഇരുപത് ഗ്യാരണ്ടി ആയിട്ട് പതിനെട്ടൊക്കെ ഏറ്റാൽ മതി. രണ്ട് പോയിന്റ് എപ്പോഴും കമ്മിയായി കിടന്നോട്ടെ.
അതെ. ഹർഷാക്ക ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വാഗണറാണ് ഈ കിടക്കുന്ന മുതലല്ലേ?
ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വാഗനർ.
എങ്ങനെ മോഡലുണ്ട്? പതിനഞ്ച് വാഗണർ.
ആ ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാൻ കഴിയും.
ആ,
അത് ഫുൾ ലോണിലും ചെയ്യിപ്പിച്ചു കൊടുക്കാൻ കഴിയും കേട്ടോ.
രണ്ട് എൺപത്തിന് കൊടുക്കാം ഫുൾ ലോണ്.
ആ ചിലപ്പോൾ ഒരു പത്തോ പതിനഞ്ച് രൂപ കൂട്ടി വരും.
ആ,
എന്നാലും കഴിഞ്ഞോടത്തെ മാക്സിമം ലോൺ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഇത് V X I L X I കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് എൽ എക്സ് ആണ്. കിലോമീറ്റർ എൺപതിന്റെ ലെവലിലേക്ക് ഓടിക്കണ എൽ സി ഡിയും കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടി കേട്ടോ.
എല്ലാം അടിപൊളി വണ്ടിയില്ല.
ആ വാഗനറല്ലേ, പെട്രോൾ വണ്ടിയല്ലേ, ഒരു പണിയില്ല, അങ്ങനെ കൊണ്ടെടുക്കാം, അങ്ങനെ ഓടിയാൽ മതി.
ആ, എൽ സി ഡി ഒക്കെ ചെയ്തോണ്ട് എണ്ണടിച്ച് ഓടിയാൽ മാത്രം മതി. റീപ്ലേസ് വന്നാല് ഒന്നുമില്ല, അതും ഗ്യാരണ്ടി അല്ലേ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ആ
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനഞ്ച് ടു പതിനേഴിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഏറ്റാൽ മതി.
മൈലേജ് കിട്ടും.
ആ ആ വരെ ഏറ്റാൽ മതി.
അതൊക്കെ ധൈര്യമായിട്ട് പറയാലോ അല്ലേ? ഓക്കെ, മാക്സിമം ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ വാഗണർ അല്ലേ?
ആ കൊടുക്കാം, പക്ക വണ്ടി.
പക്കാ പക്ക വണ്ടി. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആയിക്കോട്ടെ.
സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി പതി പതിനഞ്ച് മോഡൽ വി എക്സ് ഐ.
ആ, പതിനഞ്ച് മോഡൽ വി എക്സ് പെട്രോൾ വണ്ടിയാണല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി കേട്ടോ. പെട്രോൾ ആട്ടോ വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
നല്ല ഒരു റീപ്ലേസോ മേജർ ആക്സിഡന്റോ ഒന്നുമില്ലാത്ത നല്ല ക്ലീൻ പീസ് വണ്ടി.
ആ, കിടിലം വണ്ടിയില്ലേ?
ഇന്ത്യയിലൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ എല്ലാ ഭാഗം കൊണ്ട് പക്ക വണ്ടി,
ആ, ഇന്ത്യയിൽ കണ്ട ആകെ കണ്ണു തള്ളും, അമ്മാര് ചൊറുക്കാണല്ലേ?
നല്ല വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി.
ആ,
ഇത് യാസിൻ ഭായി നമുക്കിത് ഫുൾ ലോണിൽ ചെയ്യിപ്പിച്ചു കൊടുക്കാനുണ്ട്. മൂന്ന് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ നമ്മൾ ചോദിക്കുന്നത്.
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
ആ പൈസനെ മുഴുവൻ ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാൻ കഴിയും.
ഏ ഫുൾ ഓൺ സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം, പെട്രോൾ വണ്ടി, നല്ല കിടിലം വണ്ടിയിലെ.
ആ കൊടുക്കാം കൊടുക്കാം. നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി.
ഷോറൂം ഹിസ്റ്ററിന്
ആ കറക്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് കസ്റ്റമർ വിളിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടേ ചെയ്യുള്ളൂ. ആ എല്ലാ പറ്റിയ എല്ലാ കാര്യങ്ങളും തുറന്നടിച്ച് പറയും നമ്മൾ.
കൊടുക്കുള്ളൂ അല്ലേ? പറ്റിച്ചിന്റെ പരിപാടിയല്ലേ പറയാലല്ലേ?
ഇന്ന ഇന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി, നിങ്ങൾ തുറന്നടിച്ച് നമ്മൾ പറയും.
പറയാലല്ലേ?
ആ ഫുൾ ഗ്യാരണ്ടിയിൽ പറയും.
ഫുൾ ഗ്യാരണ്ടിയില്.
അപ്പോൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കസ്റ്റമർക്ക് ഇരുന്ന് സംസാരിച്ച് നമ്മൾ ഒരു കാര്യം മറച്ചേക്കണ കച്ചവടം നമ്മൾ എടുത്തില്ല.
പെട്രോളാ മാത്രം ഇല്ലല്ലോ അല്ലേ?
എല്ലാ കാര്യം ഇന്ന ഇന്ന കംപ്ലൈന്റ് ഉണ്ട്, ഇന്ന കംപ്ലൈന്റ് ഉണ്ട്, നമ്മൾ റെഡിയാക്കി തരാം, റെഡിയാക്കി തരാം.
ആ
ഈ ടയർ കമ്മി ഉണ്ട്, ടയർ കമ്മി ഉണ്ട്, ഒക്കെ കസ്റ്റമർക്ക് നോക്കിയാൽ മനസ്സിലാവണാണ്.
ആ ഓക്കെ.
ഇനി ഓല് ഓടിച്ച് നോക്കി വർക്ക്ഷോപ്പിലൊക്കെ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എടുത്താൽ മതി. അങ്ങനെ അത്ര നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ, ലോൺ വരെ ചെയ്ത് കൊടുക്കും.
നമുക്ക് ഇത് ഇരുമ്പിന് ജീവൻ പറ്റിയ സാധനം അല്ല, അത് അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ, അതാണ്.
ഞാൻ എനിക്ക് രണ്ട് രൂപത്തിൽ സംസാരിക്കാൻ കഴിയും.
ആ ആ
എന്താ വെച്ചാൽ ഇത് ക്വാളിറ്റി വണ്ടിയാണ്, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, അത് അങ്ങനെ സംസാരിക്കാൻ കഴിയും. അത് നമ്മൾ നടക്കണ കാര്യങ്ങൾ ഇപ്പം എന്നും നിലനിൽക്കണ രൂപത്തിലെ കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ എന്നും അതേമാതിരി പറഞ്ഞാൽ മതി.
പറയുള്ളൂ അല്ലേ? ആ ഓക്കെ.
അതാകുമ്പോൾ നിലനിൽക്കും, പ്രശ്നം ഉണ്ടാവില്ല.
ഓ ഓ അടുത്ത വണ്ടി വീണ്ടും ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണല്ലേ?
ആ രണ്ടായിരത്തി പത്തൊമ്പത് model Swift V X I, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ, എങ്ങനെ മോഡലുണ്ട്? പത്തൊമ്പത് മോഡലാണല്ലേ? ആ, സിംഗിൾ ഓണർഷിപ്പാ.
ആ ഇത് റീപ്ലേസ് മേജർ ആക്സിഡന്റ് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല.
ഏഹ് ഓടിക്കണത് ഇത് എൺപത്തി സംതിങ് തൊണ്ണൂറിന്റെ ഉള്ളിലൊക്കെയാണ്.
ഓടിക്കണ എത്ര നാല്
ആ കറക്റ്റ് നമ്മൾ കസ്റ്റമർ വിളിക്കുമ്പോൾ നോക്കിയിട്ട് ഈ കണ്ട വണ്ടിന്റെ ഒന്നും കിലോമീറ്റർ നമ്മൾ മൈൻഡിൽ നിൽക്കാത്തോണ്ടാട്ടോ.
പറഞ്ഞു കൊടുക്കും.
അല്ല നമ്മൾ ഏഹ്
അതുകൊണ്ടാണല്ലേ. ആ മാക്സിമം നോക്കിട്ട് പറഞ്ഞു കൊടുക്കും.
മാക്സിമം നോക്കിയിട്ട് കറക്റ്റ് പറഞ്ഞെടുക്കും.
ആ സീറ്റർ ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
എല്ലാം ഉഷാറാണ്.
കിടിലം വണ്ടി എന്ന് പറയാലോ അല്ലേ?
ആ
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് അഞ്ചേ മുക്കാൽ റുപ്യ ഫൈനൽ കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
അഞ്ചേ മുക്കാലും കൊടുക്കും, കുറച്ചും കൊടുക്കും.
ആ ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റണേ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്ക് ഇതിന്മേലൊരു അഞ്ച് റുപ്യേൻ്റെ വരെ ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഏ പത്തേവിയായിരം മുടക്കിൽ ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് കൊണ്ടാക്കാം. പെട്രോൾ വണ്ടി,
ആ കൊടുക്കാം. ആ
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളില് പതിനെട്ട് പതിനേഴ് ഒരു പോയിന്റ് കമ്മിയാക്കി പറഞ്ഞാൽ ആ പതിനേഴ് പറഞ്ഞോളൂ.
ആ പതിനെട്ട് പോലെ കിട്ടും പറഞ്ഞാലും നമ്മൾ പതിനേഴ് പറയുള്ളൂ. ആ കിട്ടിക്കോട്ടല്ലോ അല്ലേ?
ആ കിട്ടിയോടാ.
ആ അതാണ് ഷോറൂം മിസ്റ്ററൊക്കെ ഉള്ള വണ്ടില്ലേ?
ഷോറൂം ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ളുണ്ട്.
ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി സ്വിഫ്റ്റ് തന്നെ ആയിക്കോട്ടെ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്റ്ററുള്ള വി ഡി ഐ വണ്ടി.
ഏ പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ ഉണ്ട്.
ആ ഡീസൽ വണ്ടി, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
ആ ഡീസൽ വണ്ടിയാണല്ലേ? ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്നിക്കണത് ഒന്നിന്റെ ലെവലിലൊക്കെയാണ്. കസ്റ്റമർ ചോദിക്കുമ്പോൾ നമ്മൾ കറക്റ്റ് ആക്കി പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും.
ആ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് കൊടുത്തിട്ട് വണ്ടി എടുക്കുള്ളൂ.
എന്നാ റീപ്ലേസ് എന്തെയ്യണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല യാസിൻ ഭായി.
ആ പരിപാടി ഒന്നുമില്ല, ഗ്യാരണ്ടി പറയാ.
ഏഹ് അങ്ങനത്തെ പരിപാടിയില്ല.
ഇന്ത്യയുടെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കിട്ടിയാൽ കൊടുക്കാം.
മൂന്നര പിന്നെ കൊടുക്കും, അതിൽ കുറച്ചും കൊടുക്കൂലേ?
കൊടുക്കാം. നല്ല വണ്ടി കേട്ടോ. ആ ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി നമ്മൾ കൊടുക്കും. കസ്റ്റമർ ഇരിക്കണ മാതിരി നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
ആ ആ അതേമാതിരി ചെയ്തു.
ആവശ്യക്കാരെ എങ്ങനെ ഇരിക്കണം അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ? ചെരിഞ്ഞിരിക്കണം എങ്ങനെ കൊടുക്കും, എങ്ങനെ കൊടുക്കും?
ഓ എങ്ങനെ കൊടുക്കാം, നല്ല വണ്ടി.
ഓക്കെ. ഒരു അമ്പതിനായിരം മുടക്കിലിറങ്ങൂലേ അല്ലേ?
ആ ഇൻഷാല്ലാ ഇറക്കി കൊടുക്കാം.
പത്തിരുപതിനായിരം അല്ല പത്ത് രൂപ മൈലേജ് കിട്ടില്ല ഡീസലിന്?
ഇരുപത് കിട്ടും, പതിനെട്ട് ഏറ്റാൽ മതി,
ഇരുപത് കിട്ടും, പതിനെട്ട് ഏറ്റാ മതി, അതാ ഗ്യാരണ്ടി.
ഏറ്റാൽ മതി. ആ
ഹർഷാക്ക നല്ല അടിപൊളി നിസാൻ മാഗ്നറ്റ് എക്സ് യുവില ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ലക്ഷം കുറവില്ല ലോണ്.
ആ എക്സ് എൽ. ആ ഇത് അഞ്ചരക്കെ കയറും. ഇത് നമുക്ക് ആകെ അഞ്ചേ പത്ത് കിട്ടിയാൽ കൊടുക്കാം.
ഏ അഞ്ചു ലക്ഷത്തി പത്താറ് റുപ്യക്ക് ഇരുപത്തിരണ്ട് മോളില് മാഗ്നറ്റ് കൊടുക്ക.
അഞ്ചേ പത്ത് ഈ ലോൺ കയറണ കസ്റ്റമർ വേണ്ട യാസിൻ ഭായി, ഇത് ലോൺ അടക്കണമെങ്കിലേ. അപ്പൊ ആ കഴിയുന്നതും നമ്മൾ ചെയ്യിപ്പിക്കുക, നമ്മളെ കൊണ്ട് കഴിയുന്നിടത്തോളം നമ്മൾ ചെയ്യിപ്പിച്ചു കൊടുക്കും.
അതുകൊണ്ടാണല്ലേ കൊടുക്കും.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാഗ്നറ്റ് അഞ്ചേ പത്തിന്. ഇനി കസ്റ്റമർ വന്നിരിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ആ ആ തെർച്ചി മാത്രം കുറക്കൂലേ?
ചെറിയ മാറ്റം വരുത്തി കൊടുക്കും നമ്മൾ.
കൊടുക്കാലല്ലേ? എത്ര മോളിൽ ഇരുപത്തിരണ്ടാ?
ഇരുപത്തി ഒന്ന് മോഡൽ സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന അറുപ എഴുപത് എഴുപത്തഞ്ചെട്ട് ഓടിക്കണം.
ആ ഓടി വണ്ടി Nissan Magnite petrol.
ആ correct Petrol
ആ എല്ലാ ഓപ്ഷനും വരുന്ന വണ്ടിയില്ല,
എല്ലാ ഓപ്ഷനും എൽ സി ഡിയും കാര്യങ്ങളും എല്ലാം ചെയ്തു.
എല്ലാം ചേഞ്ച് ചെയ്തു.
ആ സൺറൂഫ് ഉണ്ടല്ലോ, ആന്നില്ല.
സൺറൂഫ് ഇല്ലല്ലോ, ആ കാര്യങ്ങളില്ലല്ലോ അല്ലേ? Okay. Replace accident എന്തെങ്കിലും
major accident replace ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, എല്ലാം കൂടെ ഉഷാറുള്ള വണ്ടി.
ഒരു റീപ്ലേസോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. ടച്ചപ്പ് ഒന്നും കയറിയിട്ടില്ല നമുക്ക് പറയാൻ പറ്റില്ല യാസിൻ ഭായി. ഇത് റോട്ടിൽ കൂടെ ഓടുന്ന സാധനമല്ല.
ആ ടച്ച് ചിലപ്പോ കയറി ഉണ്ടാവും അല്ലേ?
ആ ബമ്പർമില ടച്ചപ്പ് കയറിയിട്ടുണ്ടാവും.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു റീപ്ലേസ് ഹിസ്റ്ററി നമ്മൾ നോക്കിയെടുത്ത വണ്ടിയാണ്.
ആ
ഇതിൽ ഹിസ്റ്ററിയിലോ കാര്യങ്ങളോ ഇനി നേരിട്ട് എവിടെ ചെക്ക് ചെയ്താലും ഒന്നും കിട്ടാനൊന്നുമില്ല.
ആ ഇല്ലല്ലോ അല്ലേ?
പക്ഷെ നമ്മൾ പറയണത് ബമ്പർമ ടച്ചപ്പ് അങ്ങനത്തെ ഇപ്പൊ ഇതിമ തന്നെ സ്ക്രാച്ച് നമ്മൾ ഇതിമുണ്ട്.
ആ
നമ്മൾ അങ്ങനെ പറഞ്ഞു കൊടുക്കും. കസ്റ്റമർ വന്നിരിക്കാൻ വരെ നമ്മൾ മാക്സിമം ചെയ്തും കൊടുക്കും.
കൊടുക്കാല്ലേ?
നല്ല വണ്ടിയുടെ ക്വാളിറ്റിക്കാരൻ വണ്ടി.
അഞ്ചേ പത്ത് വെച്ചാണ്ട് മാക്സിമം കുറച്ച് കൊടുക്കും.
ആ അഞ്ചര പേരെ ലോൺ കയറി ഇതിമ്മല് നമുക്ക് അഞ്ച് പത്ത് ഇനി അഞ്ച് റുപ്യ ലോൺ കിട്ടണേ നമുക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണാണ്. നാപ്പതിനായിരം രൂപ ക്യാഷ് ബാക്ക് കൊടുക്കാമല്ലോ അല്ലേ?
ആ
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ ആകുമ്പോൾ ഇതിമ്മല് പതിനാറ് വരെ ഏറ്റാൽ മതി.
മൈലേജ് കിട്ടും.
ആ പതിനാറ് പതിനഞ്ച് ആ ലെവൽ വരെ ഏറ്റാൽ മതി.
അടിപൊളി എക്സ് യു ആയിട്ട് മാത്രം മതിയല്ലോ അല്ലേ?
പണിയൊന്നും വരില്ല, അങ്ങനെ ഓടിയാൽ മാത്രം മതി.
അടുത്തോണല്ലോ അടിപൊളി സ്വിഫ്റ്റ് ഗ്രേ കളർ അല്ലേ?
ആ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്റ്റർ വരുന്ന ന്യൂ മോഡൽ വണ്ടി കേട്ടോ.
ആ ഞങ്ങൾ മോഡലുണ്ട്. പതിനൊന്ന് വന്ന രജിസ്ട്രേഷനിലാണ്.
ആ പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
അലവിലൊക്കെ ചെയ്ത വണ്ടിയാണല്ലോ.
ആ നല്ല വണ്ടിയാണ്.
അടിപൊളി വണ്ടിയിലെ.
ആ ഡീസലാണ്, വി ഡി I ആണ് വണ്ടി വരുന്നത് കേട്ടോ.
ആ ഡീസലാവുമ്പോ വീഡിയോയാണ്.
വി ഡി I
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
നല്ല കിലോമീറ്റർ വന്നിരിക്കുന്നത് ഒന്ന് പതിനഞ്ച് ഒന്ന് ഇരുപത്തിയാണ്.
ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
അത് അവരുടെ ഫാമിലി തന്നെ രണ്ടോട്ടം മാറിയാണ്, അങ്ങോട്ടോട്ട് മാറിയാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
അതിൽ നമുക്ക് പ്രസക്തി ഇല്ല. പക്ഷെ നമുക്ക് രണ്ട് ഓണറായ രണ്ട് ഓണറായി തന്നെ പറയാൻ പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ. എന്നാ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ഏഹ് അങ്ങനത്തെ ഒന്നും മേജർ ആക്സിഡന്റ് ഏഹ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. ഷോറൂം ഹിസ്റ്ററി ഉണ്ടോ?
ഷോറൂം ഹിസ്റ്ററി നമ്മൾ നോക്കിയിട്ട് കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
ആ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കും.
എല്ലാ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും.
എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണ്
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം പെട്ടിയെ കൊടുക്കാം.
മൂന്ന് പതിനഞ്ചിന് കൊടുക്കും. ആ തെറിച്ചിന് പതിനായിരം കൊടുക്കുമോ?
പതിനഞ്ച് പതിനഞ്ച് ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കുക, കച്ചവടമല്ലേ.
കൊടുക്കാല്ലേ? ലോൺ എത്ര കയറുന്നാലേ?
ലോൺ ഇതിന്മേൽ രണ്ട് റുപ്യ വരെ എന്തായാലും ലോൺ കയറും. രണ്ട് രണ്ടേകാല് വരെ നമുക്ക് ചെയ്യിപ്പിക്കാം.
ആ കൊടുക്കാം, ചെയ്യാലല്ലേ?
രണ്ടരൻ്റെ ഉള്ളിൽ വരെ ചെയ്യിപ്പിച്ചു കൊടുക്കാം ചെയ്യിപ്പിച്ചു കൊടുക്കാം.
എന്തായാലും ഒരു പത്ത പത്തൈവിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ആർക്കാർക്കാം ഏഹ് ഒന്നുമില്ല, അങ്ങ് ഓടിയാൽ മാത്രം മതി.
വേറെ പണികളൊന്നും ഇല്ലാത്ത വണ്ടി. ഡീസൽ നല്ല മൈലേജും കിട്ടും.
ഡീസൽ അത്യാവശ്യം നല്ല ഇരുപത് വരെ മൈലേജ് കിട്ടും. പതിനെട്ട് ഏറ്റാണ്.
പക്ഷേ അടുത്തോണ്ട് നിസാൻ സണ്ണിയാണല്ലോ.
ആ
പത്തേ പതിനൊന്ന് നമ്പറുള്ള വണ്ടിയിലെ.
നല്ല വണ്ടി.
എങ്ങനെ മോഡലുണ്ട്?
ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് എക്സ് പി ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്ന നല്ല വണ്ടി.
ആ പന്ത് പന്ത്രണ്ട് മോഡൽ എക്സ് യു ആണ്.
ആ എല്ലാം വരുന്ന വണ്ടി.
ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വരും. എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ
ആ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വരുന്ന വണ്ടിയാണ്. കേരള വണ്ടി തന്നെ കേട്ടോ, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള ഉണ്ടല്ലേ? തിരുവനന്തപുരം രജിസ്ട്രേഷൻ വരുന്നില്ലേ?
ആ
ആ ഓടികൾ എത്ര നാല്
ഓടിക്കണത് ഒന്ന് സംതിങ് ആയിട്ട് ഓടിക്കണേ. ഞാൻ കറക്റ്റ് നോക്കിയിട്ട് കറക്റ്റ് ആക്കി പറഞ്ഞു.
ഓടിക്കണ്ട്? സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് ഉണ്ടോ
സിംഗിൾ ഓണർഷിപ്പ് അല്ല, രണ്ടാമത്തെ ഓണർഷിപ്പാണ്. ഞാൻ കറക്റ്റ് പറഞ്ഞിട്ട് ഇത് റീപ്ലേസും കാര്യങ്ങളും മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
നിലവിലുള്ളത്? റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല.
ഉം ആ
ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ? ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം?
ഇത് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ. നമുക്ക് രണ്ട് രൂപ വരെ നമുക്ക് നമ്മൾ ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാൻ കഴിയും.
രണ്ട് എൺപത്തഞ്ച് രണ്ട് ലക്ഷം വരെ ലോൺ കയറും.
ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാൻ കഴിയും.
പ്രൊഫൈൽ ഒന്നും പാടെ ഉഷാറാകുകയാണെങ്കിൽ രണ്ടര ഒക്കെ കയറൂലേ?
രണ്ടരല്ല, രണ്ട് രണ്ടേകാല് ചെയ്യിപ്പിച്ചു കൊടുക്കാം നമുക്ക്. ആ ചെയ്യിപ്പിച്ചു കൊടുക്കാം, ഇറക്കി കൊടുക്കാം.
കൊടുക്കാനല്ലേ? ഒരു പത്തറുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം. ഡീസലാ മാത്രം മൈലേജ് കിട്ടും.
ഡീസലാകുമ്പോൾ ഇരുപത് മൈലേജ് ഗ്യാരണ്ടി സണ്ണിൽ ഞാൻ കേൾക്കാൻ കഴിയും. എന്നാലൊരു പോയിന്റ് കമ്മിയാക്കി സാർ.
ആ ആ എന്തായാലും പത്ത് പതിനെട്ട് മൈലേജും കിട്ടും.
ആ മൈലേജ് എന്തായാലും കിട്ടും.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി ഇന്നോവ ആണല്ലോ.
രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഒറിജിനൽ കേരള പുതിയ പേപ്പറിലെ വണ്ടി.
ഫുൾ പേപ്പർ ക്ലിയറുള്ള വണ്ടി.
ആ ഇത് അഞ്ച് രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
ആ അഞ്ച് ലക്ഷം റുപ്യക്ക് ഇന്നോവ കൊടുക്കാം. ഇത് ഓപ്ഷൻ വി
ആ ഒറിജിനൽ ആ ടൈപ്പ് ഫോർ ആക്കിയത് ഒറിജിനൽ അല്ല, ജി ഫോർ ആണ്.
ജി ഫോർ ആണ്. അലവിൽ ചെയ്ത് കൊടുക്കും.
ആ ലൈവിലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ആ ഓടിക്കണ എത്ര നാല്?
ഓടിക്കണത് ഇത് ഒന്ന് ഒന്നര ലെവലിട്ട് ഇത് ഓടിക്കണത്.
ഒന്നര ഉള്ളിൽ ഓടിക്കുന്നുണ്ട്.
ആ
ആ ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് രണ്ടിന്ന് മൂന്നാറ്റയാണ്, രണ്ടോ മൂന്നാറ്റയാണ്. കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കും, വിളിക്കുന്ന ആൾക്കാർ കറക്റ്റ് പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ, എല്ലാം പറഞ്ഞു.
കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കൊടുക്കും. ആ ഗ്യാരണ്ടിയിലല്ലേ?
ഓ
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ആ
എട്ടൊക്കെ അടിപൊളിയായിട്ട് പോകാനല്ലേ, ഉഷാറായിട്ട് പോകാം.
ആ കൊടുക്കാം, ആ കൊടുക്കാം.
ആ എന്നാ ചോദിക്കുന്നതായിട്ട് അഞ്ച്
അഞ്ച് രൂപ കൊടുക്കാം.
മാക്സിമം ലോൺ അല്ലേ?
ആ മാക്സിമം ലോൺ കഴിയുന്നിടത്തോളം ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
അമ്പതിനായിരം റുപ്യ ഇറങ്ങുമോ? അമ്പതിനായിരം റുപ്യ ഇറങ്ങുമോ?
ആ ഒന്നും ഇറങ്ങൂല, ഒമ്പത് ആ അതും ഇറങ്ങില്ല.
ഒരു ലക്ഷം
അത്യാവശ്യം മുടക്കേണ്ടി ഇരിക്കുന്നില്ലേ, ഒരു രണ്ട് റുപ്യേൻ്റെ അടുത്തൊരു മുടക്കണ്ടേ, ബാക്കി നമുക്ക് ലോൺ ചെയ്യിപ്പിക്കാം.
ആ
കേരള വണ്ടിയല്ല, മാക്സിമം ചെയ്യിപ്പിച്ചു കൊടുക്കാം,
കൊടുക്കാമല്ലേ? ആ പ്രൊഫൈൽ അവർ മാക്സിമം ചെയ്ത് കൊടുക്കും.
ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഇതിന് പന്ത്രണ്ട് ടു പതിനാലിൻ്റെ ഉള്ളിൽ കിട്ടും കിട്ടും.
മൈലേജ് കിട്ടും നേരിട്ട് പറയാം.
ആ പറഞ്ഞു.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിനെ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.